നമസ്കാരം. വലിയ പിന്തുണയാണ് ISRAEL-നെതിരെ ഭീകരാക്രമണം നടത്തിയ ഹമാസിന് കേരളത്തിലെ മത തീവ്രവാദ സംഘടനകൾ നൽകിയത്. ഇതിന് ഇടത് വലത് മുന്നണികൾ രാഷ്ട്രീയ പിന്തുണ നൽകി. Israel പ്രത്യാക്രമണം നടന്നപ്പോൾ ഗാസയ്ക്ക് വേണ്ടിയുള്ള കരച്ചിൽ ഏറ്റവും അധികം മുഴങ്ങിയത് കേരളത്തിൽ നിന്നാണ്. നാടൊടുക്കും ഹമാസിന് വേണ്ടി Palastine ഐക്യദാർഢ്യ റാലികൾ നടന്നു. ഇതിലൊരു യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് സാക്ഷാൽ ഹമാസ് ഭീകര നേതാവ്. ഹമാസിന് പിന്തുണ നൽകാൻ മത്സരിച്ച ഇടത് വലത് മുന്നണികൾക്ക് ഇപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്. കേരളം പിന്തുണച്ച അതേ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു മലയാളി യുവാവിന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു. 2 മലയാളികൾ പരിക്കേറ്റ് ഗുരുതര അവസ്ഥയിലാണ്. കേരളത്തിൽ നടക്കുന്ന കുട്ടികളുടെ ഒരു കലോത്സവത്തിന് പോലും ഹമാസ് ഭീകരരുടെ അടയാളവാക്യമായ ഇൻതിഫാദ എന്ന പേര് നൽകിക്കൊണ്ടായിരുന്നു ഐക്യദാർഢ്യം. ഷെല്ലാക്രമണത്തിൽ കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെല്ലാണ് കൊല്ലപ്പെട്ടത്. 2 മാസം മുമ്പാണ് നിബിൻ ISRAEL-ലേക്ക് പോയതെന്ന് ബന്ധുക്കൾ പറയുന്നത്. നിബിന്റെ സഹോദരൻ നിവിനും ISRAEL-ലാണ്. നിബിനോടൊപ്പം ഉണ്ടായിരുന്ന 2 മലയാളിയടക്കം 7 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ജോസഫ് ജോർജ്, പോൾ മെൽവിൻ എന്നിവരാണ് പരിക്കേറ്റ മലയാളികൾ. പരിക്കേറ്റവരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. ഇവർ ചികിത്സയിലാണ്. തിങ്കളാഴ്ച പ്രാദേശിക സമയം രാവിലെ 11 മണിക്കാണ് ഗലീലി ഫിംഗറിൽ മൊഷാവ് എന്ന സ്ഥലത്താണ് ആക്രമണം നടന്നത്. മർഗാലിയത്തിലെ കൃഷിസ്ഥലത്താണ് ഷെൽ പതിച്ചത്. മൃതദേഹം സീവ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്നാണ് PTI report ചെയ്തത്. ISRAEL-ന്റെ വടക്കൻ അതിർത്തി സമൂഹമായ മാർഗാലിയോട്ടിന് സമീപത്തുള്ള തോട്ടത്തിൽ ലെബനനിൽ നിന്ന് തൊട്ടടുത്ത ടാങ്ക് വേദ മിസൈൽ പതിച്ചാണ് മലയാളി യുവാവ് കൊല്ലപ്പെട്ടത്. ഗലീലി ഫിംഗറിൽ മോഷാവ് എന്ന സ്ഥലത്തായിരുന്നു ആക്രമണം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അപ്രതീക്ഷിത യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം നിരവധി പേരാണ് ISRAEL-ലും പാലസ്തീനിലും കൊല്ലപ്പെട്ടത്. 2 വർഷങ്ങൾക്ക് മുമ്പ് അഷ്കാലോണിൽ ഹമാസ് നടത്തിയ ഷെല്ലാക്രമണത്തിൽ മലയാളി യുവതിക്ക് ജീവൻ നഷ്ടമായിരുന്നു. ഇടുക്കി കീരിത്തോട് സ്വദേശി സൗമ്യ സന്തോഷാണ് കൊല്ലപ്പെട്ടത്. യുദ്ധം ഇപ്പോഴും രക്തരൂഷിതമായി തന്നെ തുടരുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ഒട്ടേറെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ വാർത്തകളും അവിടെ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. Web desk Tatwamayi News.